എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മാർക്കിൻ്റെ ബേസിൽ റെയിൽവേയിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. എസ് എൽ സി മാർക്ക് അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി അതിൻ്റെ ബേസിസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. ടോട്ടൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസാന തീയതി വരുന്നത് ഡിസംബർ പതിനേഴാം തീയതിയാണ്. പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സിന് age limit. S C S T വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ജനറൽ ഒ ബി സി വിഭാഗത്തിന് നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. S C S T women കാൻഡിഡേറ്റ്സിന് fees ഒന്നും അടയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയിലാണ് ഈ അപ്രൻറ്റീസ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. എസ് എൽ സി അൻപത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. അതുപോലെ തന്നെ റിലവൻറ്റ് ഫീൽഡിലുള്ള I T I ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കാനായിട്ട് എസ് എൽ സി മാർക്കായിരിക്കും ബേസായിട്ട് എടുക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.